1000-ലധികം അമേരിക്കൻ ക്രിസ്ത്യൻ പാസ്റ്റർമാർ ഇസ്രയേലിൽ. എന്തുകൊണ്ടാണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം നേരിട്ട് 1000-ലധികം പാസ്റ്റർമാരെയും ക്രൈസ്തവ ഇൻഫ്ലുവൻസർമാരെയും ഹോട്ടലും ഫുഡുമടക്കം സകല ചിലവുകളും നൽകി ഒരാഴ്ച ഇസ്രയേലിൽ താമസിപ്പിച്ചത്? ഇതിനു പിന്നിൽ ഇസ്രയേലിന്റെ ഒരു ഗൂഢതന്ത്രമുണ്ട്. ചരിത്രത്തിൽ ഒരിക്കൽ പോലും മുമ്പ് ഉണ്ടായിട്ടില്ലാത്തതുപോലെ അമേരിക്കയിൽ ഇസ്രയേലിനെതിരെ ജനരോഷം ആളിക്കത്തുന്നതാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജൂതന്മാർ തിങ്ങിപ്പാർക്കുന്ന നഗരമായ ന്യൂയോർക്കിൽ പോലും നെതന്യാഹുവിനെതിരെ കടുത്ത നിലപാടെടുത്ത സുഹ്റാൻ മംദാനി ജയിച്ചു കയറിയത് ഇതിനൊരുദാഹരണമാണ്. പുതുതലമുറ ഇസ്രയേലിനെ പൂർണ്ണമായും കൈവിട്ട ഘട്ടത്തിലാണ് ഇസ്രയേലി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഈ പുതിയ ഇടപെടൽ. ഇസ്രയേലിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും support ചെയ്യാനുമാണ് ഈ
Back home and taking it back home with me.
To stand here and be an advocate for Israel and for the God of Abraham, Isaac, and Jacob.
സന്ദർശന ലക്ഷ്യമെന്ന് ഇസ്രയേൽ തന്നെ പറയുന്നുണ്ട്. എങ്കിലും അതിനു പിന്നിൽ ജനമനസ്സുകളെ ഇസ്രയേലിനനുകൂലമായി സ്വാധീനിപ്പിക്കാനാണ് ഈ പാസ്റ്റർമാർക്ക് സകല ചിലവുകളും നൽകി ഇസ്രയേലിൽ എത്തിക്കുന്നത്. ചർച്ചുകൾ കേന്ദ്രീകരിച്ച് യുവതലമുറയെ ഇസ്രയേലിനനുകൂലമായി മാറ്റാനാണ് ഇതിനു പിന്നിലെ ശ്രമം. ഗസയിലെ വംശഹത്യക്കെതിരെ ഭൂരിഭാഗം അമേരിക്കക്കാരും ഇസ്രയേലിനെതിരെ നിലപാടെടുത്തിരുന്നു. അമേരിക്കക്കാരുടെ ടാക്സ് മണി ഉപയോഗിച്ച് ഇസ്രയേലിന് ആയുധങ്ങളും സമ്പത്തും കൊടുക്കുന്നത് പുതുതലമുറ ചോദ്യം ചെയ്തിരുന്നു. അടുത്ത 2 ദശാബ്ദത്തിലേക്കുള്ള പുതിയ ഡീലുകളുമായി നെതന്യാഹു അമേരിക്കയിലെത്തി. ഇതിന്റെ ഉദ്ദേശം അടുത്ത 20 കൊല്ലത്തിലേക്ക് കൂടുതൽ ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തിക്കുക എന്നതാണ്. ക്രിസ്ത്യൻ പുരോഹിതന്മാരെ ഉപയോഗിച്ച് പുതുതലമുറയുടെ മനസ്സ് മാറ്റുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ഇസ്രയേൽ ഫണ്ടിംഗ് നടത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇവരുടെ സന്ദർശന ലക്ഷ്യം ബ്രെയിൻ വാഷിംഗ് തന്നെയാണ്.